നോക്ക്, ഇതാണ് ആനയുടെ പാട്, കാലിൻ്റെ പാട്. ഇന്നലെ ആന ഇറങ്ങിയിട്ടുണ്ട് തോന്നുന്നു ഇവിടെ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര മലപ്പുറം ജില്ലക്കടുത്തുള്ള കരുവാരകുണ്ടിലെ വട്ടമലയിലേക്കാണ് ഇന്നത്തെ യാത്ര. ഗൈസ്, അപ്പോൾ നമ്മൾ മലയിലേക്കുള്ള യാത്ര തുടങ്ങിട്ടോ. നമ്മൾ ഇനി ഇങ്ങനെ ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലൂടെ ഇങ്ങനെ കയറി മലയുടെ അങ്ങെത്തണം. ഇതാണ് റോഡ്. ഈ വഴി വേണം നമുക്ക് മേലെ എത്തിച്ചേരാൻ കേട്ടോ. നമ്മൾ ഏകദേശം കുറച്ചിങ്ങനെ കയറിയിട്ടുള്ളൂ വഴിയിൽ നിന്ന്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച കാണിച്ചു കേട്ടോ. പാറ ഒക്കെ ആയിട്ടുള്ള സ്ഥലം കേട്ടോ, അടിപൊളിയാണ്. മഴയും ലോക്ക്ഡൗണൊക്കെ ആയതുകൊണ്ടേ നമുക്കിപ്പോൾ വീടിൻ്റെ പുറത്തിറങ്ങാനൊന്നും കോലമില്ല, പിന്നെ ബ്ലോഗ് ചെയ്യാനൊന്നും ഒരു കോലമില്ലാത്ത സമയമായതുകൊണ്ടാട്ടോ നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്ത. നമ്മളിനി ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞതിന് ശേഷം വീഡിയോ ഇടും. മാക്സിമം നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണ്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ ഞാനും ഫ്രണ്ട്സും കൂടിയാണ് ഇപ്പോൾ ഈ വട്ടമലയിലേക്ക് വരുന്നത്.
ഇതാട്ടോ നമ്മളെ ചങ്ക്. ഗൈസ്, ഏകദേശം നമ്മൾ കയറേണ്ട പാറയുടെ അടുത്തെത്താറായിട്ടോ. അപ്പം മഴ പെയ്തിട്ട് നല്ല പച്ചപ്പൊക്കെയാണ്. ഗൈസ് നോക്ക്, ഇതാണ് ആനയുടെ പാട്, കാലിൻ്റെ പാടാട്ടോ. ആന ഇറങ്ങിയിട്ടുണ്ട് തോന്നുന്നു ഇവിടെ. ആനയുടെ കാലിൻ്റെ പാദം കണ്ടോ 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 കാണിച്ചു തരാം. കണ്ടോ ആനയുടെ പാടാണ്, കാൽപ്പാടാണ്. കണ്ടോ ഇവിടെയൊക്കെ ഉണ്ട്, ഇന്നലെ വന്നിട്ടുണ്ട് തോന്നുന്നു കണ്ടോ ഗൈസ്. അപ്പം നമ്മൾ മുന്നോട്ട് തന്നെ കേട്ടോ. എന്ത് പ്രോബ്ലംസ് ഉണ്ടായാലും വേണ്ടില്ല, എത്ര റിസ്ക് എടുത്തിട്ടായാലും വേണ്ടില്ല, നമ്മൾ അവിടെ എത്തിച്ചേരും. നിങ്ങൾക്ക് വിഷ്വൽസ് കാണിച്ച് തരും ചെയ്യും. ഗൈസ് നമ്മൾ ഏകദേശം പാറയുടെ അടുത്തെത്തിട്ടോ. വട്ടമലയുടെ പിന്നെ അതിൻ്റെ മേലേക്ക് കയറി കിട്ടണേ. നമ്മൾ ടാസ്ക് എടുത്ത് കയറുക കേട്ടോ. നല്ല പോലെ നല്ല പോലെ ഒഴുക്കുന്നുണ്ട്. ഓ വാവ്, ഇതിൻ്റെ മേലത്തെ വ്യൂ കാണിച്ചു തരാം. നമ്മൾ പാറയുടെ ഏറെക്കുറെ മുകളിലെത്തിട്ടോ. നമ്മൾ ഏകദേശം കൂടി കുറച്ചും കൂടി ഉള്ളൂ. കുറച്ചും കൂടി നടന്നു കഴിഞ്ഞാൽ നമ്മൾ മുകളിലെത്താം. അവിടുത്തെ വിഷ്വൽസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം.
ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറയുന്നത് മലപ്പുറം ജില്ലയും പാലക്കാടിൻ്റെ അതിർത്തിയാണ് ഇത് വരുന്നത്. അപ്പം നമ്മൾ ഈ ഭാഗത്തു നിന്നാണ് വന്നത്. ഇങ്ങോട്ട് വരാൻ രണ്ട് റൂട്ടുണ്ട്. നമ്മുടെ എടത്തനാട്ടുകര വഴി വരികയാണെങ്കിൽ എടത്തനാട്ടുകര പിലാച്ചോല പൊൻപാറ വഴി ഇങ്ങോട്ട്. അതുപോലെ തന്നെ നമ്മുടെ കരുവാരകുണ്ട് വഴി കയറി വരുന്നവരാണെങ്കിൽ ചിറക്കൽ എക്കോ ടൂറിസം കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ ഇവിടെ എത്തിച്ചേരാൻ. ഇവിടുത്തെ നല്ല വ്യൂ കാണണമെങ്കിൽ നമ്മളൊന്നല്ലെങ്കിൽ മോർണിംഗിലെത്തണം, ഇല്ലെങ്കിൽ ഈവനിങ് എത്തണം. നമ്മൾ വന്നത് ഇപ്പോൾ ഈവനിങ്ങാണ് വന്നിട്ടുള്ളത്. പക്ഷെ നമുക്ക് സൺസെറ്റൊന്നും കാണാൻ പറ്റിയിട്ടില്ല, കാരണം ഇവിടെ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ ആദ്യമൊക്കെ നല്ല വിസിറ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ lockdown ആയതുകൊണ്ട് തീരെ ആൾക്കാരൊന്നും വരാറില്ല. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാർ വെച്ചാൽ ഇതിന് ചുറ്റുപാടുള്ള ആൾക്കാർ മാത്രം ആൾക്കാർ മാത്രമേ ഇപ്പം കയറി വരാറുള്ളൂ. പ്രത്യേകിച്ച് പറയാൻ എന്താ വെച്ചാൽ ഈ ടൈമിന് ആരും വരരുത്, lockdown ശേഷം വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വന്നിട്ട് ചെക്കിങ്ങിൽ പെട്ട് വല്ല ഇഷ്യൂ ആവണ്ടാന്ന് കരുതിയിട്ടാണ് ഇതിപ്പോൾ മുൻകൂട്ടി നമ്മൾ പറയുന്നത്. ഇവിടുന്നുള്ള കാഴ്ച വെച്ചാൽ നല്ല അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ. നല്ല പൊളി പറഞ്ഞാൽ നല്ല അടിപൊളി അടിപൊളി നല്ല ഈവനിങ് ഈവനിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ല സൺസെറ്റും ഒക്കെ കാണാൻ കഴിയും കേട്ടോ ഇവിടെ.
ഈ സ്ഥലത്തെ പറ്റി നമുക്കും വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ ഉമ്മാൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. എന്നിട്ട് പോലും ഞാൻ ഇതുവരെയായിട്ട് ഇവിടുത്തെ ഇങ്ങോട്ട് വന്നിട്ടോ ഒന്നുമില്ല. പക്ഷേ നമുക്ക് ഈ മച്ചാനാട്ടോ കാണിച്ചു തന്നത്. അപ്പം നല്ല മഴയാണ്, വിഷ്വലൊന്നും വല്ലാതെ എടുക്കാൻ പറ്റില്ല. കോട കയറി, നല്ല കോട, കട്ടക്ക് കോടയൊക്കെ കയറിയിട്ടുണ്ടാവും. അത് നമ്മൾ നേരത്തെ കണ്ടീന സ്ഥലം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ നല്ല കോട കയറിയിട്ടുണ്ട്. വ്യൂ ഉണ്ടോ? ഓ രക്ഷയില്ല മനുഷ്യന്മാരെ, പൊള്ളി പറഞ്ഞാൽ പൊള്ളി. ഓ കണ്ടോ, ഈ ഭാഗത്താട്ടോ നമ്മുടെ കരുവാരകുണ്ടൊക്കെ വരുന്ന ഈ ഭാഗങ്ങളിലാണ്. പിന്നെ ഈ ഭാഗത്ത് ഇതാണ് നമ്മുടെ മൂനാടി പറയമേട് ഈ ഭാഗം ഈ സൈഡാട്ടോ വരിക. അതുപോലെ തന്നെ നമ്മുടെ പിലാച്ചോല പൊൻപാറൊക്കെ ഈ ഭാഗത്താട്ടോ വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ മഴയൊക്കെ ചോർന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥ. അതുപോലെ ഈ സൈഡ് കാണുന്നുണ്ടോ, നല്ല മഴക്കാറ് വന്നിട്ടുണ്ട്. ഇവിടെ മഴ പെയ്യുന്നുണ്ട് തോന്നുന്നു. മഴ ചോർന്നിട്ടേ ഇപ്പം നമ്മളെ കോലം കണ്ടില്ല, ആകെ നനഞ്ഞ് ഇതായിട്ടുണ്ട്. ഇപ്പം നമ്മൾ വെയിലൊക്കെ വന്നു, നല്ല കാറ്റാ, അങ്ങനെ കൊണ്ട് നല്ല ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുക. നല്ല വൈബാ, പൊള്ളി വൈബ് പറഞ്ഞാൽ പൊള്ളി വൈബാട്ടോ. സൂര്യൻ നല്ല വന്നിട്ടുണ്ട് അപ്പോൾ നല്ല അടിപൊളിയാണ്. കണ്ടോ, നല്ല അവിടെ മേഘങ്ങളൊക്കെ നല്ല പക്കയായിട്ട് കാണുന്നില്ല കേട്ടോ, അടിപൊളിയാണ്, സെറ്റായി കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫീല് അറിയണമെങ്കിൽ നല്ലൊരു കട്ടനും കൂടി ഇങ്ങനെ കിട്ടി ഇവിടെ ഇങ്ങനെ ഇരുന്നാലേ സെറ്റായിക്കര പൊള്ളി ഉണ്ടോ. നല്ല കോടിയെ നോക്കി ഏകദേശം അവിടെ ഒന്ന് പോയോ കേട്ടോ ആ ഭാഗത്തേക്ക്. അവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ഈ വന്ന വ്യൂവിൽ ഇവിടെ നിൽക്കുക, അതുവരെ നമുക്ക് പോയിട്ട് അപ്പൊ വ്യൂ ഒക്കെ കണ്ടു വരാം.
ഗൈസ്, നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇത് ഇവിടുത്തെ നമ്മളിപ്പോ അങ്ങോട്ട് എല്ലായിടത്തേക്കും പോണ പോറ ഇവിടെയൊക്കെ ഫുള്ള് പാറ കേട്ടോ. ഇപ്പൊ നമ്മൾ പോണ റൂട്ട് ഉണ്ടല്ലോ, ഇങ്ങനത്തെ റൂട്ടാണ്, ഫുള്ള് പാറ നമുക്ക് തന്നെ. ആ സൈഡാണ് ആനപ്പാറ വരുന്നത് കേട്ടോ. നമ്മളെ മച്ചാന് ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. നമുക്കും മച്ചാനെ പിന്തുടർന്ന് പോവാം. മച്ചാനുള്ള ഇവിടുത്തെ റൂട്ട് മാപ്പ് കറക്റ്റ് അറിയുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ നീളംപാറയൊക്കെ വരുന്നത് ഇപ്പോൾ ആ സൈഡിലായിട്ട് കേട്ടോ, അവിടെ ആയിട്ട് വരുന്നത്. അപ്പോൾ അവിടെ നല്ല മഴക്കാറ് കൊണ്ടേ ഒന്നും കാണാൻ കഴിയുന്നില്ല. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കി നോക്കാം. കാണുകയാണെങ്കിൽ ഞാൻ വിഷ്വൽ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ വന്ന വഴി പറഞ്ഞാൽ ഈ വഴി വഴിയിലൂടെ കേട്ടോ വന്നത്. അപ്പോൾ നമ്മളവിടെ നിന്നിരുന്നത് ആ വ്യൂ പോയിന്റിലാണ് നിന്നിനെ. അവിടെ നിന്ന് ഇപ്പോൾ ഇങ്ങനെ കയറി ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഞാൻ ഫ്രണ്ടിലുള്ള കാഴ്ചകൾ പറഞ്ഞതാ ഇങ്ങനത്തെ കാഴ്ചയുള്ളത്. അടി ഇവിടെ പറഞ്ഞാൽ ഫുള്ള് പാറയും രണ്ട് സൈഡ് മലകളും മാത്രം തന്നെ ഉള്ളൂ. വലിയ ഇതൊക്കെ ഒരു ആസ്വദിക്കാൻ മൈൻഡുള്ളവർക്ക് എവിടെ വന്നാലും ആസ്വദിച്ച് നല്ല വൈബായിരിക്കും കേട്ടോ. ഇനി നമുക്ക് കാഴ്ചകൾ കാണാം. ഇവിടുത്തെ ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ള എന്താ വെച്ചാൽ ഇവിടുത്തെ ഈ മരങ്ങളാണ്. ഇവിടെ നിന്നുള്ള ഈ മരങ്ങൾ പറഞ്ഞാൽ അടിപൊളിയാണ്, ഇലകളൊന്നുമില്ല, പക്ഷെ നല്ല അടിപൊളി കാഴ്ച കണ്ടോ. ഈ സൈഡിലും ഉണ്ട്, അതേപോലെ ആ വ്യൂ പോയിന്റിലുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ നാല് മരം, ഇതൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം, മുന്നോട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടോക്കാം. മഴ നനഞ്ഞോണ്ട് നല്ല എന്താ പറയാ, നല്ല കാറ്റ് വരുമ്പോ നല്ല അടിപൊളിയാട്ടോ, നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട്. ഇപ്പൊ നല്ല എന്താ പറയാ, സൂര്യനൊക്കെ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഉദിച്ചു വരുന്നുണ്ട്. നല്ല വ്യൂ ആട്ടോ. അപ്പൊ ഇവിടെ നിന്ന് നോക്കുമ്പോ നമ്മൾ ഈ പാറ ഏകദേശം കുറച്ചൊക്കെ കയറി വന്ന് ഇവിടെയൊക്കെ ഫോറസ്റ്റാണ് വരുന്നത്. ആ ഭാഗത്തേക്ക് പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടി നമ്മൾ കയറി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ കണ്ടാൽ പൊളിയാണ്. നല്ല സ്കൈ ഒക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ, അടിപൊളി സ്കൈ ആണ്. അപ്പം നമ്മൾ മഴ കഴിഞ്ഞുകൊണ്ട് കേട്ടോ ഇങ്ങനത്തെ ഒരു ഇത് കിട്ടുന്നുണ്ട്. നമ്മൾ കോട കയറുന്ന കരുതി, പക്ഷേ മഴ പെയ്യുന്ന സമയത്ത് നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കോടയൊന്നുമില്ല. അപ്പോൾ നമ്മളെ മച്ചാൻ അവിടെ എത്തിയിട്ടുണ്ട്, ഏകദേശമൊക്കെ മേലെ എത്തിയിട്ടുണ്ട്. നമുക്കും അതുവരെ ഒന്ന് പോയോക്കാം കേട്ടോ.
ഇവിടുത്തെ വ്യൂ പറഞ്ഞാണ്ടോ ഒരു വേറൊരു ഫീലാട്ടോ ഇവിടുത്തെ ഒരു വ്യൂ പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ ഒരുപാട് ചെടികളുണ്ട് പറഞ്ഞതാണ് കണ്ടോ, അടിപൊളി സെറ്റ് സാധനങ്ങൾ. ഇതെന്താ സാധനം എന്ന് എനിക്കറിഞ്ഞൂടാ, അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടോ ഇതെന്താ സാധനം എന്ന്. ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ, അടിപൊളി കേട്ടോ. കണ്ടോ അവിടെയൊക്കെ കോടൊക്കെ ഉണ്ടായിട്ട് നല്ല വ്യൂ ആണ്. ഇവിടെ കേട്ടോ മച്ചന്മാരെ ഇപ്പോൾ നമ്മുടെ ആനപ്പാറ ഒക്കെ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൂമ്പമലയൊക്കെ വരുന്നതാ ഈ സൈഡിലാണ് വരുന്നത്. അടിപൊളിയാട്ടോ. ഇവിടെ ഇപ്പോൾ കോട കയറിയോണ്ടും മഴയൊക്കെ പെയ്ത അവിടേക്കുള്ള വ്യൂ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അടിപൊളിയായിരുന്നേ. മഴയൊക്കെ പെയ്തതിന് ശേഷം ഈ കാറ്റ് നല്ല വീശുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ആ ഭാഗത്തേക്കൊക്കെ നല്ല ഫോറസ്റ്റ് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ അതിർത്തി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ഫോറസ്റ്റിൻ്റെ അതിർത്തിയായിട്ട് വരുന്നത്. ഇപ്പോൾ നമ്മളിങ്ങോട്ട് കയറി വരികയാണെങ്കിൽ എന്താ വെച്ചാൽ നല്ലപോലെ വഴു വഴുക്കലുണ്ട് കേട്ടോ ഇപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ടേ. അപ്പോൾ കയറി വരുമ്പോൾ പരമാവധി നോക്കിയും കണ്ടൊക്കെ കയറി വരിക. പക്ഷേ ഈ കൊറോണ കാലത്ത് ആരും വരരുതെന്നുള്ളൂ എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് പറയാൻ എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പറയുന്നത്, ഈ സമയത്ത് വന്നിട്ട് വല്ല പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളറിയുന്നതല്ല. പക്ഷേ ഇനി ഒരു ഇഷ്യൂസ് ആവണ്ടാന്ന് കരുതിയിട്ടാണ് ഈ കാര്യം നിങ്ങളോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ കൊറോണ ഒക്കെ കഴിഞ്ഞതിന് ശേഷം, lockdown ഒക്കെ കഴിഞ്ഞതിന് ശേഷം വരിക, ഇതുപോലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് പോവുക. അടിപൊളി പ്ലേസാണ്, വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളിയാണ്, അടിപൊളി ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ തന്നെ പൊളിയാണ്.
അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുക കേട്ടോ. കഴിഞ്ഞു ഇവിടുത്തെ കാഴ്ചകളും ഒക്കെ കണ്ടു. പറ്റും വിധം നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങളെ കമൻറ്റ് എന്തായാലും അറിയിക്കണം, വല്ല പോരായ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്ക് അടുത്തതുമായി കാണും വരേക്ക് ഗുഡ് ബൈ.